മക്കളെ, എമ്പുരാൻ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. രോമാഞ്ചിഫിക്കേഷൻ, രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ലെവലായിരുന്നു സിനിമ എന്ന് പറയുന്നത്. മഞ്ജു വാര്യരുടെ പെർഫോമൻസ്, സിനിമയുടെ റിവ്യൂ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം സിനിമയുടെ റിവ്യൂ ഒരുപാട് പേര് എല്ലാവരും കണ്ടു കഴിഞ്ഞു. പക്ഷേ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന രീതിയിൽ എന്നെ ഇത്രയും തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ വേറെ ഇല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു പാർട്ടിക്കാരനായിട്ട് ആസ്വദിച്ച് കണ്ട ഒരു സിനിമ ഇന്ത്യൻ പ്രണയകഥയാണ്. നമ്മുടെ പാർട്ടി ഒരുപാട് കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും അത് ആ സ്പിരിറ്റിൽ എടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഈ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ രോമാഞ്ചമായിരുന്നു, സത്യം പറയാല്ല. നമ്മുടെ പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കോൺഗ്രസ് ആണ് ഇന്ത്യയുടെ ഭാവി എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് സിനിമ. അതുകൊണ്ട് തന്നെ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന രീതിയിൽ എനിക്ക് വലിയ രീതിയിൽ തൃപ്തി നൽകി എൻജോയ് ചെയ്ത് കാണാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ സംഘപരിവാർ സംഘടനകൾ ഈ സിനിമ ബഹിഷ്കരിക്കുന്നുണ്ട്. കാര്യം അവർക്ക് നല്ല രീതിയിൽ കൊട്ടിയിട്ടുണ്ട് ഈ സിനിമ, അവർക്കത് കൊള്ളും. കാര്യം അതിലെ യാഥാർത്ഥ്യങ്ങൾ കുറെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അതിലേക്കൊന്നും കടക്കുന്നില്ല, അത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. സി പി എമ്മാർ ഈ സിനിമയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവര് സംഘവിരുദ്ധ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉള്ളതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ സംഘപരിവാർ ബഹിഷ്കരിക്കുന്നത് കൊണ്ടാണ് അവർ ഈ സിനിമയെ അവരുടേതായ രീതിയിൽ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കൊട്ടിയിട്ടുണ്ട്. പിണറായി വിജയനെയൊക്കെ നല്ല രീതിയിലുണ്ട്. സത്യത്തിൽ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ, കാര്യം ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കണ്ടത്. പുള്ളിക്കാരെ ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് പുള്ളിയെ കളിയാക്കുന്ന കുറെ രംഗങ്ങളുണ്ട്. അപ്പൊ കോൺഗ്രസ് നേതാക്കൾ വല്ലതും ആയിരുന്നെങ്കിൽ ആ രംഗങ്ങളൊക്കെ ആസ്വദിച്ച് കണ്ടേനെ. പക്ഷേ പുള്ളിയുടെ ഒരു ശൈലി വെച്ചിട്ട് ആസ്വദിച്ച് കാണാൻ സാധ്യതയില്ല. അതെങ്ങനെ കണ്ടു എന്ന് ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ചായിരുന്നു. സി പി എമ്മിനെ നല്ല രീതിയിൽ അവരുടെ വ്യാജ ന്യൂനപക്ഷ പ്രീണനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കളിയാക്കി, നല്ല രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനെയും ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളിലെല്ലാം കളിയാക്കിയതുപോലെ, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കളിയാക്കുന്നത് പോലെ കോൺഗ്രസിലുള്ള തെറ്റുകൾ, മക്കളുടെ രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മക്ക അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മകൻ വരുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ മകൾ വരുന്നതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ വലിയ നേതാക്കന്മാരുടെ മക്കൾ പാർട്ടി മാറുന്നതിനെ കുറിച്ച് അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ഉൾപ്പെടെയുള്ള ആൾക്കാർ പാർട്ടി മാറിയിരുന്നു. അവരെയൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. ആശയങ്ങൾ ഇല്ലാത്ത നേതാക്കന്മാരുടെ മക്കൾ എന്നുള്ള രീതിയിൽ അതൊക്കെ കൃത്യമായിട്ട് കാണുന്നു. അതൊക്കെ ഒരു കോൺഗ്രസ്സുകാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഉണ്ടെങ്കിലും അവരതിനെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മുമ്പോട്ട് പോവുക. ഏത് രീതിയിൽ വിമർശിച്ചാൽ ആ വിമർശനത്തിൽ തമാശ കണ്ടെത്തി അതുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നമുക്ക് ആരോടും അസഹിഷ്ണുതയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മഞ്ജു വാര്യരുടെ മേക്ക് ഓവർ രംഗങ്ങളിൽ ഒരു പാർട്ടി എന്തായിരിക്കണം, പാർട്ടിക്കാരി എങ്ങനെയായിരിക്കണം, ഭാവിയിലെ ഇന്ത്യ ആരുടെ കയ്യിലാണ് സുരക്ഷിതത്വം ഉള്ളത് എന്നുള്ളതെല്ലാം കൃത്യമായി കാണിക്കുന്നു. വർഗീയതയ്ക്കെതിരെ, കപട മതേതരത്വത്തിനെതിരെ ഒക്കെയുള്ള ഒരു സിനിമയായിട്ടാണ് ഈ സിനിമ എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും ഇതിലെ രംഗങ്ങൾ വെട്ടിമാറ്റുമെന്ന് പറയപ്പെടുന്നു. വെട്ടിമാറ്റുന്നതിന് മുമ്പ് തന്നെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്നവര് ഈ സിനിമ കാണണം.
ഇതിലെനിക്ക് ഏറ്റവും സന്തോഷം നൽകിയത് തിയേറ്ററിൽ ആ കോൺഗ്രസിനെ പൊക്കി പറയുന്ന മഞ്ജു വാര്യരുടെ ആ മേക്ക് ഓവറിന്റെ സമയത്ത് പറയുന്ന ഡയലോഗുകളിൽ പല രാഷ്ട്രീയ കക്ഷിയിലുള്ള ആൾക്കാർ സിനിമ കാണാൻ വന്നിട്ടുണ്ടാവും. അവരുടെയൊക്കെ നിറഞ്ഞൊരു കയ്യടി ഉണ്ടായിരുന്നു തിയേറ്ററിൽ. ആ കയ്യടി കേട്ടപ്പോഴത്തേക്ക് മനസ്സിന് കിട്ടിയ ഒരു സംതൃപ്തിയുണ്ട്. എൻ്റെ മുന്നിലിരുന്ന പയ്യനൊക്കെ ചാടി എഴുന്നേറ്റ് നിന്നാണ് കൈയടിച്ചത്. സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയില്ലായിരുന്നു. ഷോട്ടുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് Prithviraj. പിന്നെ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം ഇത് കണ്ടതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എൽ ത്രീക്കായിട്ട് വെയിറ്റിംഗ്.